ഈ ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടിടത്താണുള്ളത്. ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് അവളുടെ വീട്ടിൽ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു തർക്കമുണ്ടായി, കുറച്ച് ദിവസം മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ വിവരങ്ങളൊന്നും അറിയാതെ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാർ അവളെ കാണാൻ വേണ്ടി പോയപ്പോൾ, അവൾക്ക് അസുഖമായിട്ട് കാണാൻ വേണ്ടി പോയപ്പോൾ അവളും അവളുടെ ഉമ്മയും ചേർന്ന് എന്ത് ചെയ്തു, ഈ പോയ വീട്ടുകാരെ, ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാരോട് വളരെ മോശമായി സംസാരിച്ചു എന്നാണ്. പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്ന സമയത്ത് വാപ്പ, ഇദ്ദേഹത്തിൻ്റെ വാപ്പയും അവളും തമ്മിൽ എന്ത് ചെയ്തു, കുറച്ച് സംസാരങ്ങളുണ്ടായി. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. പിന്നെ ഇദ്ദേഹം വീട്ടിൽ വിളിക്കുകയും ക്ഷമാപണം നടത്തുകയൊക്കെ ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ അവളുടെ ബാപ്പയോട് സംസാരിച്ചു, സ്നേഹമായി ബാപ്പയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വാടകയ്ക്ക് വീടെടുത്ത് മാറി താമസിച്ചാൽ മാത്രമേ ഞാൻ വരുള്ളൂ എന്നാണ് അവരാദ്യം പറഞ്ഞിരുന്നത്. പിന്നെ ഏതായാലും ബാപ്പോളം മനസ്സിലാക്കുന്നൊക്കെ വിചാരിച്ച് ഇദ്ദേഹം കാത്തിരുന്നു. പിന്നെ ഏതായാലും വിളിച്ച് സംസാരിച്ച് ഞാൻ വേറെ വീടെടുക്കാം, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അവൾ പറയണത് ഇല്ല, അതിൻ്റെ സമയമൊക്കെ എന്ത് ചെയ്തു കഴിഞ്ഞു എന്നാണ്. മഹല്ലുകാരൊക്കെ ഇടപെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓല് പറയണത് ഇതിൽ സീരിയസ് ആയ വിഷയങ്ങളൊന്നും ഇതിലില്ല, നിങ്ങളൊന്നായി പോകാവുന്നേ ഉള്ളൂ എന്നാണ് അവരും ഇതിൽ പറയണത്. പക്ഷേ ഇപ്പോൾ അവൾ എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യുന്നില്ല, ഇങ്ങോട്ട് വരാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ പിരിയാം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിരിയലിൻ്റെ വക്കലാണ്.
എന്നാൽ ഇങ്ങനത്തെ കുറേ കേസുകൾ ഇപ്പോൾ നമ്മുടെയൊക്കെ വാട്സപ്പിൻ്റെ മെസ്സേജുകൾ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഗൾഫിലുള്ള ഒരു പയ്യൻ നിരന്തരമായി എനിക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അവൻ്റെ വൈഫിൻ്റെ നമ്പർ അയച്ച്, വൈഫിൻ്റെ ഫാദറിൻ്റെ നമ്പർ അയച്ച്, ഞങ്ങൾ 10 വർഷമായി ഒന്നിച്ച്, ഇപ്പോൾ അവളെൻ്റെ ഫോൺ എടുക്കണില്ല, എന്നോട് തീരെ സഹകരിക്കണില്ല, അപ്പോൾ അവൾക്കിപ്പോൾ നല്ല ജോലി കിട്ടി, അവളിപ്പോൾ നല്ല ഉഷാറായി, അപ്പോൾ അവൾക്ക് എന്നെ വേണ്ട, കല്യാണം കഴിക്കണ സമയത്ത് അവർക്കൊരു ഗതി ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ മെസ്സേജ് അയക്കും.
അതെ. ഉണ്ട് ഉണ്ട്, അറിയില്ല.
നമുക്കിതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. പക്ഷെ സത്യത്തിൽ എന്താ അറിയോ, തൻ്റെ ഭാര്യ പോയതിൽ ഭയങ്കരമായ വേദന അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
അതെ.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾക്ക് ഈ ചോദ്യം ഉന്നയിക്കുന്ന കക്ഷിക്ക് എന്തായാലും ഇവളോടൊരു സ്നേഹമുണ്ടല്ലോ, അവളെ തന്നെ ഭാര്യയായി കിട്ടണമെന്ന് അയാൾക്ക് നിർബന്ധമുണ്ടല്ലോ.
അതെ, ഉണ്ട്. ആഗ്രഹമുണ്ട്, ഉണ്ട് ഉണ്ട്.
അതിന് നമ്മൾ എന്തായിരുന്നാലും പോസിറ്റീവായി കാണണ്ടേ?
ശരിയാ.
അതായത് എനിക്ക് അവളെ വേണം, എനിക്ക് അവളെ കൂടെ ജീവിക്കണം എന്നാണ്. ഇനിയിപ്പോ ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നതിൻ്റെ കാരണം, പൊതുവെ ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ അവൾക്കൊരു ഭാവിനെ പറ്റി അവൾക്ക് ആശങ്ക ഉണ്ടാവും. എന്നിട്ടും അവൾ ഇത്ര വാശിയിൽ ഞാൻ ഇനി അങ്ങോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവരോട് പറയാനുള്ള കാര്യം, എന്തായിരുന്നാലും നിങ്ങളൊരു ചർച്ചയ്ക്ക് തയ്യാറാവും.
അതെ.
എന്താണ് അത്? ഇയാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ ഇത്രയും ആഗ്രഹിച്ച് നിൽക്കും, അല്ലെങ്കിൽ അയാൾക്ക് വേറെ കല്യാണം കഴിച്ചൂടെ, ഡൈവോഴ്സ് ചെയ്തൂടെ?
ആ ശരിയാ.
ഇവളോട് ഇഷ്ടമുണ്ടാവണോണ്ടല്ലേ ഇയാൾ വെയിറ്റ് ചെയ്ത് നിൽക്കണത്.
അതെ.
അപ്പോൾ ഇത് തീരുമാനമാക്കുക. ഞാൻ പറഞ്ഞ തീരുമാനമാക്കി കൊടുക്കുക. ഒന്നിച്ചിരുന്ന് സംസാരിച്ചിട്ട് എന്ത് ചെയ്യണം? ഇത് ഒരു തീരുമാനമാവാതെ ഇയാളുടെ ഫോൺ എടുക്കാതെ സംസാരിക്കാതെ വിളിച്ചാൽ വരാതെ, എന്നാ ഭാര്യയാണ്. നമുക്കൊരു ഭാര്യ നിലനിൽക്കുമ്പോൾ ആ ഭാര്യയെ കൊണ്ട് നമുക്ക് പല ആവശ്യങ്ങളുണ്ടല്ലോ, പല കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ തടസ്സപ്പെട്ട് വർഷങ്ങളോളം ഇവളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അങ്ങനത്തെ കേസിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആരെടുത്താണ് ന്യായം അന്യായം എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു തീരുമാനം കൊടുക്കാൻ എന്ത് ചെയ്യണം? ഒരു മാന്യമായ ചർച്ചകൾക്കും കാര്യങ്ങൾക്കും പിരിയാണെങ്കിൽ പിരിയുക, ഒന്നിച്ച് പോവുകയാണെങ്കിൽ പോവുക. ആ ഒരു തീരുമാനമുണ്ടാക്കാൻ എന്ത് ചെയ്യണം? ഇവർ സഹകരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കാര്യം.